നാലാം സ്ഥലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോ പരിശുദ്ധ കന്യകാമറിയവും പരിശുദ്ധ തമ്പുരാനും കണ്ടുമുട്ടുന്നതായി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പരിശുദ്ധ തമ്പുരാന്റെ മുഖം വാടിയിട്ടുണ്ട്. അമ്മയുടെ ഹൃദയം അതിനേക്കാൾ വേദനാജനകമാണ്. ജീവിതത്തിൽ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ എല്ലാം പൊലിയുന്ന നിമിഷം പരിശുദ്ധ അമ്മയുടെ ഹൃദയം ആന്തലിലാണ്. ഹൃദയം ജ്വലിക്കുകയാണ്, വേദനിക്കുകയാണ്. ഇത് ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ആധുനിക കാലഘട്ടത്തിന്റെ വർത്തമാന കാലഘട്ടത്തിന്റെ ധ്വനി തന്നെയാണ്. തെരുവിൽ എത്രയോ അമ്മമാർ നിലവിളിക്കുന്നുണ്ട്. സ്വന്തം മക്കളെ പ്രതി നിലവിളിക്കുന്ന അമ്മ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ അമ്മയിലൂടെ പ്രകടമാക്കപ്പെടുകയാണ്. മക്കൾ തെറ്റിദ്ധരിക്കപ്പെടുമ്പോ, മക്കൾ വഴിതെറ്റിപ്പോകുമ്പോ, മക്കൾ ഹീനമായ വഴികൾ തെരഞ്ഞെടുക്കുമ്പോ എത്രയോ അമ്മമാര് ഈ കാലഘട്ടത്തിൽ വേദനിക്കുന്നുണ്ട്. മക്കളെക്കുറിച്ച് സ്വപ്നം കാണുന്ന, അവരുടെ ശുഭമായ ഭാവി ആഗ്രഹിക്കുന്ന എത്രയോ അമ്മമാർ ഇന്ന് വേദനകളുടെ തീച്ചൂളയിൽ എരിയുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഈ വേദനയിലേക്ക് നമ്മുടെ എല്ലാ വേദനകളെയും കൊടുക്കാൻ കഴിയണം. ഓമനിച്ച് പരിലാളിച്ച് സ്നേഹിച്ച് വാത്സല്യം കൊടുത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ച് വളർത്തി വന്ന മക്കൾ വഴിതെറ്റിപ്പോകുമ്പോ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ചങ്ക് പൊട്ടി കരഞ്ഞൊരമ്മ ആവർത്തിക്കപ്പെടുകയാണ്. നെടുവീർപ്പുകളാൽ ആവൃതമാക്കപ്പെട്ട ജീവിതത്തിന്റെ ഉടമയായി പരിശുദ്ധ കന്യകാമറിയം ഈ കുരിശിന്റെ വഴിയിൽ തന്റെ മകനോടൊപ്പം സഹയാത്രികയാകുമ്പോ നമ്മളോടൊപ്പം സഹയാത്രികയാകുന്ന നമ്മുടെ സ്വന്തം അമ്മയെ ഓർക്കണം. മക്കൾ ഏത് പാതയിലൂടെ പോയാലും അമ്മ നിശബ്ദമായിട്ട് നമ്മുടെ പാതയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്, നമ്മുടെ വേദനകളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അമ്മയുടെ ചവിട്ടേറ്റ് ഈ ലോകത്തിൽ ആരും മരിച്ചിട്ടില്ല. അമ്മയുടെ ചവിട്ട് അനുഗ്രഹമാണെന്ന് കരുതുന്നതാണ് മാതൃത്വത്തിന്റെ വില. മാതൃത്വം വിളമ്പിത്തരുന്ന സ്നേഹത്തിന്റെയും ആർദ്രതയുടെയും ശുഭമായ ഭാവിയുടെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രാർത്ഥനയുണ്ട്. അമ്മ മറക്കുന്ന മക്കളുണ്ടോ ഈ ലോകത്ത്? അമ്മ മറക്കുന്ന യാഥാർത്ഥ്യമായിട്ട് നമ്മൾ തീരരുത്. അമ്മ നമുക്ക് വേണ്ടി സ്വപ്നം കാണുന്നുണ്ട്. ഒരമ്മയോളം നമ്മളെക്കുറിച്ച് സ്വപ്നം കാണുന്നവര് ഈ ലോകത്തിൽ ആരുമില്ല. ഈ നാലാം സ്ഥലത്ത് പരിശുദ്ധ അമ്മയെ നമ്മൾ ധ്യാനിക്കുമ്പോ സ്വന്തം അമ്മയിലേക്ക് നമ്മുടെ ധ്യാനം പോകട്ടെ. ഈ അമ്മയെപ്പോലെ വേദന അനുഭവിക്കത്തക്ക വിധത്തിലുള്ള സാഹചര്യം നമ്മുടെ സ്വാർത്ഥതയാൽ രൂപപ്പെടുത്താതിരിക്കാൻ നമുക്ക് ശ്രദ്ധയുള്ളവരാകാം. ആത്മീയ ചൈതന്യം ഉൾക്കൊള്ളുന്ന വ്യക്തിത്വങ്ങളായി തീരാൻ അമ്മയെ ഉൾക്കൊള്ളുന്നവരാകാം. ആദ്യം നമ്മുടെ ജീവനുള്ള, നമ്മളോടൊപ്പമുള്ള, നമുക്ക് ജീവൻ തന്ന നമ്മുടെ അമ്മയെ ആദരിക്കാൻ പഠിക്കാം. എവിടെ മാതൃത്വം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ ദൈവവും ചോദ്യം ചെയ്യപ്പെടുകയാണ്. എവിടെ മാതൃത്വം വിലപിക്കുന്നുണ്ടോ അവിടെയും അവിടെയൊക്കെ ദൈവവും പീഡനങ്ങളേക്കുകയാണ്. ഈ ഒരു യാഥാർത്ഥ്യത്തെ ഈ കുരിശിന്റെ വഴിയിൽ ധ്യാനിച്ചെടുക്കാൻ നമ്മളെല്ലാവരും പ്രാപ്തരായി തീരട്ടെ. അമ്മേ മാതാവേ, പുത്രൻ തമ്പുരാനോടൊപ്പം സഹകാർമ്മികത്വം വഹിച്ച് കുരിശിന്റെ പാതയിലൂടെ അമ്മ നടന്നു നീങ്ങിയില്ലേ? മകൻ തെറ്റിദ്ധരിക്കപ്പെട്ടപ്പോ, മകൻ ഒറ്റപ്പെട്ടപ്പോ, മകൻ നാണം കെട്ടപ്പോ, മകൻ വീണുപോയപ്പോ, വേദനകൾ ഏറ്റുവാങ്ങിയപ്പോ, ചാട്ടവാറിന്റെ അടി കൊണ്ടപ്പോഴൊക്കെ ആ അടിയും വേദനയുമൊക്കെ അങ്ങയുടെ നെഞ്ചിലാണല്ലോ അമ്മ ഏറ്റുവാങ്ങിയത്. ഹൃദയത്തിലെല്ലാം സംഗ്രഹിച്ചു എന്ന ശിമയോന്റെ വചനത്തെ ആത്മാർത്ഥമായി ധ്യാനിച്ചുകൊണ്ട് കുരിശിന്റെ പാതയെ നടന്നു നീങ്ങിയ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലും കുരിശെന്നത് രക്ഷയായിത്തീരുമെന്ന യാഥാർത്ഥ്യബോധം ഉദിപ്പിച്ചു തരണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.